ഹായ് ഫ്രണ്ട്സ്, സജിനിയാണ്. ഇന്നത്തെ നമ്മുടെ ഒരു സിമ്പിളായിട്ടുള്ള neymeen fry ആണ്. നമ്മുടെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഒരു neymeen fry ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതുപോലെ ചെറിയ സ്ലൈസായിട്ട് നെയ്മീൻ എടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നൊരു ഇതുപോലുള്ളൊരു സ്പൂണിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. നമുക്ക് നമ്മുടെ 3 പീസ് മീൻ വേണ്ടിയിട്ടുള്ള ഉപ്പ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്യുന്നില്ല കേട്ടോ, അതിൻ്റെ ആ ഒരു രുചി ഇരിക്കുന്നത്. ഇത്ര ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. പിന്നെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസും കൂടിയുണ്ട്, അത് നമുക്കിനി കാണാം. ഇതെല്ലാം കൂടി നന്നായിട്ട് തിരുമ്മിയെടുക്കണം. നന്നായിട്ട് ഞെരടി ഞെരടി എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ മീനിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടണം. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ മീൻ നമ്മൾ പൊരിക്കത്തല്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷേ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. മുളക് പൊടി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും നമ്മൾ ചേർക്കില്ല. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് വളരെ അപാര ടേസ്റ്റാണ്. നല്ല രുചിയായിട്ടുള്ള ഒരു neymeen fry ആണ്. ഇതുപോലെ രണ്ട് വശവും നമ്മൾ ഈ പൊടികൾ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതിൽ ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ആ നെയ്മീൻ്റെ നല്ല രുചിയും പിന്നെ ഈ കുരുമുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റും നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. രണ്ട് വശവും നന്നായിട്ട് ഈ പൊടികൾ നന്നായിട്ട് തൂകി കൊടുത്തിട്ട് നന്നായിട്ട് പുരട്ടാം. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നന്നായിട്ട് ഇതിൽ പുരട്ടി കൊടുക്കാം. നമ്മൾ കൂടുതൽ അളവ് നമ്മൾ മീനെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ എടുക്കാം. നന്നായിട്ട് ഇതിലേക്ക് പിടിപ്പിക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യുള്ളൂ കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് ഈ neymeen fryക്ക്. ഇനി ഒരു 10 മിനിറ്റ് നമ്മളിതിങ്ങനെ പുരട്ടിയിട്ട് 10 മിനിറ്റ് ഇതിങ്ങനെ വെക്കണം.
അപ്പോൾ എല്ലാം നന്നായിട്ട് നമ്മളിതിലേക്ക് ഈ 3 പീസിലേക്ക് നന്നായി പിടിപ്പിച്ചിട്ടുണ്ട്. 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിതിലേക്കൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. വറുക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒരു നാരങ്ങയുടെ പകുതി അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഈ 3 പീസിലും നന്നായി പിഴിഞ്ഞൊന്ന് ചേർക്കണം. അതിൻ്റെ രണ്ട് വശവും നമ്മൾ ഇതുപോലെ പിഴിഞ്ഞ് നാരങ്ങ നീര് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കണം. ഇതിൻ്റെ കുരു ഒന്നും വീഴാൻ പാടില്ല. കുരു ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കഴിക്കും. അപ്പോൾ കുരുവെല്ലാം മാറ്റിക്കളയണം കേട്ടോ. എന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ആ നാരങ്ങയുടെ രുചിയും എല്ലാം ആ ഒരു ഫ്രൈയിൽ ചേരുമ്പോൾ നല്ല ഒരു സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ നെയ്മീൻ കിട്ടിയാൽ ഫ്രൈ ചെയ്യത്തുള്ളൂ. അത്രയ്ക്ക് രുചിയുള്ള ഒരു ഫ്രൈ ആണ്. ഇത്രയും കുരുമുളക് ഇടുമ്പോൾ തന്നെ നല്ല എരിവ് നമ്മുടെ ഫ്രൈക്ക് കിട്ടും കേട്ടോ. ഇതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. അത്രയും കുരുമുളക് മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് നമ്മളിതിലെല്ലാം പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ്, ഒലിവ് ഓയിൽ വെർജിൻ തന്നെ മേടിക്കാം. എന്നിട്ട് ഇച്ചിരി ഒലിവ് ഓയിൽ ചേർത്താൽ മതി. ഈ ഒലിവ് ഓയിൽ വെച്ചിട്ട് നമ്മൾ മീനോ ചിക്കനോ ഒക്കെ ഫ്രൈ ചെയ്യണ നല്ല രുചിയാട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീനുകൾ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. 3 പീസാണ് എടുത്തിരിക്കുന്നത്. ആ 3 പീസും നന്നായിട്ട് ഫ്രൈ ചെയ്യാം. ഈ ഓയിൽ അതിൻ്റെ എല്ലാ ഭാഗത്തും വരാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചരിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിൽ നല്ല രുചിയാണ് ഈ ഒലിവ് ഓയിൽ ഫ്രൈ ചെയ്യുമ്പോൾ. ഇനി ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്ത വശം കൂടി മറിച്ചിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. നല്ല തിന്നായിട്ട് നമ്മൾ മുറിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. എല്ലാം ക്രിസ്പി ആയിട്ട് കിട്ടും.
ഇനി ഈ വശവും കൂടി ഒന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടാനായിട്ട് കുറച്ച് ഒലിവ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചാൽ മതി. എന്നിട്ട് രണ്ട് വശവും ഫ്രൈ ആയിട്ട് നമുക്കെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ നെയ്മീൻ ഫ്രൈയുടെ റെസിപ്പി കേട്ടോ. നല്ല നല്ല സൂപ്പർ രുചിയാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ട് വശവും നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ളൊരു റെസിപ്പി നിങ്ങളും വീട്ടിൽ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ എൻ്റെ റെസിപ്പി കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഈ സെയിം റെസിപ്പി തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാനും എടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.